ومسكنه في قبوري. سلام الله على ياسين حبيب الله، صلاة الله سلام الله على طه رسول الله، صلاة الله سلام الله على ياسين حبيب الله.
ഇങ്ങോട്ട് എടുക്കാണല്ലോ, ഇങ്ങോട്ടുണ്ടോ ഇല്ല?
മദീനയിലെ മലർത്തോപ്പിൽ മണം വീശുന്ന പൂന്തോപ്പിൽ, മദീനയിലെ മലർത്തോപ്പിൽ മണം വീശുന്ന പൂന്തോപ്പിൽ, മധുനുകരാൻ കനിയേണേ മഹിയാകെ പടൈത്തോരേ, മധുനുകരാൻ കനിയേണേ മഹിയാകെ.
ബഹറായ റസൂലുള്ളാഹ് പിരിഞ്ഞു പോയി, വിഷാദത്തിൻ നിഴലുമൂളി കരളും പൊട്ടി.
ഇത് യൂട്യൂബിക്കുള്ള യൂട്യൂബിക്കുള്ളാന്ന് പറയാ.
എന്റെ വ്യഥ ചൊല്ലാനിനിയാര് ഉലകിൽ ബാക്കി? എന്റെ വ്യഥ ചൊല്ലാനിനിയാര് ഉലകിൽ ബാക്കി?
ഹലോ അല്ല ജാഥ രണ്ട് വരിയായി തന്നെ വാഹനത്തിന്റെ പിന്നാലെ വരണമെന്നറിയിക്കുകയാണ്. പരിപൂർണമായ ജാഥയുടെ വിജയത്തിനു വേണ്ടി എല്ലാ ദീനീ സ്നേഹികളും സഹകരിക്കണം. രണ്ട് വരിയായി മാത്രം ജാഥയിൽ അണിനിരക്കുക. ഏതാനും സുന്ദര നിമിഷങ്ങൾക്ക് കൂടി തിരശ്ശീല വീണ് കഴിഞ്ഞാൽ നമ്മുടെ അതിമനോഹരമായ ഈ മീലാദ് ഘോഷയാത്ര പര്യവസാനം കുറിക്കുകയാണ്. എല്ലാ ദീനീ സ്നേഹികളെയും ഇതിനുശേഷമുള്ള മൗലീദ് പാരായണത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് വൈകുന്നേരം മഗ്‌രിബ് നമസ്കാര ശേഷം വീമ്പൂര് മദ്രസയിൽ വെച്ചരങ്ങേറുന്ന അതിമനോഹരമായ ഇസ്ലാമിക കലാപ്രകടനങ്ങൾക്ക് നേരിൽ കണ്ട് സാക്ഷ്യം കുറിക്കുവാൻ എല്ലാ ദീനീ സ്നേഹികളെയും ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് വൈകുന്നേരം ഏഴ് മണിയോടുകൂടെ വീമ്പൂര് മദ്രസ അങ്കണത്തിലേക്ക്. മനോഹരമായ ഒരു പക്ഷിക്കുഞ്ഞിനെ തനിക്ക് സമ്മാനിച്ച ഒരു അനുചരനോട് ഈ പക്ഷിക്കുഞ്ഞിന്റെ തള്ളപ്പക്ഷിയെ ഓർത്ത് അതിന്റെ കൂട്ടിൽ കൊണ്ടുപോയി വിടാൻ അഭ്യർത്ഥിച്ച ദയാദാക്ഷിണ്യത്തിന്റെ ഉദാത്ത മാതൃക മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്ലാമിക സുന്ദര കലാപരിപാടികളും ദഫ് മനോഹാരിതയും നേരിൽ കണ്ടാസ്വദിക്കുവാൻ ബുർദ മജ്ലിസും
ആ
മൗലീദ് പാരായണവും നേരിൽ കണ്ടാസ്വദിക്കുന്നതിനു വേണ്ടി നിങ്ങളെ ഏവരെയും ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
ഏ അതെ, രണ്ട് രൂപയെ പക്കൂസ് വാടാ.
ഇന്ന് മഗ്‌രിബ് നമസ്കാര ശേഷം വീമ്പൂര് മദ്രസ അങ്കണത്തിലേക്ക് ഈ ജാഥയുടെ പര്യവസാനം കുറിച്ചുകൊണ്ട് നടത്തുന്ന മൗലീദ് പാരായണത്തിൽ എല്ലാ ദീനീ സ്നേഹികളും പങ്കെടുക്കണമെന്ന് വിനയത്തോടുകൂടെ അറിയിക്കുകയാണ്.
ഏ
വീമ്പൂര് മദ്രസയിലെ വിദ്യാർത്ഥിനികൾ ഈ മൗലീദ് പാരായണത്തിൽ പങ്കെടുക്കും.
അതൊന്ന് ബാക്കിയാ, ആ ബാക്കിയാ, ആ ബാക്കിയാണോ വെച്ചാ? ആ, ഞമ്മള് പോവാ.